ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ് കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാലാമത് ആനിവേഴ്സറി നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നാല് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നാല് വർഷവും നമുക്ക് മുന്നോട്ട് തന്നെയാണ് നമ്മൾ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്ന് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. നമ്മുടെ ചാനലിൽ ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് കൂടി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇതുവരെ ഒന്നും എത്താൻ സാധിക്കില്ല. നമ്മൾ ആദ്യം തൊട്ടേ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മൾ ഒരുപാട് നമ്മൾ തുടക്ക സമയത്തിൽ നിന്ന് അപേക്ഷിച്ച് ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് സാധിക്കുന്നത്. ഇന്നും നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ആനിവേഴ്സറിയും അതുപോലെ തന്നെ ഫിഫ്റ്റീൻ കെ സെലിബ്രേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് ബോഗൻവില്ല പ്ലാന്റ്സുള്ള ഒരു കോംബോ ഓഫറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സജഷൻ പറഞ്ഞത് കോംബോ ഓഫറിൽ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ബേസിസിൽ നമ്മൾ കോംബോ ഓഫറാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ കോംബോയിലെ ഏറ്റവും ഒരു ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി നമുക്ക് ഡയറക്റ്റ് ഡെലിവറിയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നമ്മുടെ തന്നെ ഡയറക്റ്റ് ഡെലിവറി നാളെ നമുക്ക് പോസിബിൾ ആണ്. തൃശ്ശൂർ, മലപ്പുറം ഭാഗങ്ങളിലേക്കായിരിക്കും കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. ഇപ്പോൾ പെരുമ്പാവൂര്, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ നമുക്ക് നാളെ ഡയറക്റ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അത് നമ്മുടെ തന്നെ സർവീസാണ്. അപ്പം അങ്ങനെ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ നാളെ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് മാത്രമായിരിക്കട്ടെ ഈ ഒരു ഓഫർ വാലിഡ് ആയിട്ടുണ്ടാവുക. അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇന്ന് തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം മുതൽ നമ്മളെ പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഏറ്റവും നമ്മുടെ ഒരു പതിനഞ്ച് കെ ഫിഫ്റ്റീൻ കെ സെലിബ്രേഷനും അതുപോലെ തന്നെ ആനിവേഴ്സറിയും കൂടി ആയതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ഒരു ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മൾ അയ്യാ അയ്യായിരം രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ പത്ത് പേർക്കായിട്ടാണ് നൽകുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ മൊത്തം അഞ്ച് വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അഞ്ച് വീഡിയോയിൽ നിന്നുമായിട്ട് പത്ത് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അയ്യായിരം രൂപ വിലമതിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്കായിരിക്കട്ടെ നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ ഗീവ് അവയുടെ പ്ലാന്റ്സുകൾ നമ്മൾ നൽകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫിഫ്റ്റീൻ കെ സെലിബ്രേഷന്റെ കൂടി ഭാഗമായതുകൊണ്ട് നമ്മൾ ഒരു അടിപൊളി പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫിഫ്റ്റീൻ കെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു അടിപൊളി പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൂടി നൽകുന്നുണ്ട്. ഇത് സുചിത്രയുടെ പ്ലാന്റ് ആണ്. ഈ വർഷം ടോപ്പ് റെയറിൽ വന്നിരിക്കുന്ന നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് സുചിത്ര. ഇല ഇല കാണാതെ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു സൈസ് വരുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് കിട്ടുന്നത് ആർക്കാണെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ആരും മിസ്സാക്കണ്ട. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സുചിത്രയുടെ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ തരുന്നതായിരിക്കും.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന രണ്ട് വെറൈറ്റികളാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പ്ലാന്റുകളുമാണ് കേട്ടോ.
അതിൽ ഫസ്റ്റ് വരുന്നത് തിമ്മ യെല്ലോയുടെ പ്ലാന്റ് ആണ്. ദാ അതുപോലെ ഫ്ലവറുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ തിമ്മ യെല്ലോ. പുതിയൊരു സൈസ് വരുന്ന തിമ്മ യെല്ലോയുടെ പ്ലാന്റും അടുത്ത നമുക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മിക്സ്. ഇതിന്റെ ഫ്ലവറിനകത്ത് പല കളറുകളും മിക്സ് ആയിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. അപ്പോൾ വിയറ്റ്നാം മിക്സിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. അപ്പോൾ രണ്ടും നല്ലൊരു അടിപൊളി ഓഫറല്ലേ. ഈ ഓഫറെല്ലാം ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടുത്ത ദിവസം മുതൽ പ്ലാന്റ്സിന്റെ റേറ്റിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മുടെ സെലിബ്രേഷന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ്, തൊള്ളായിരം രൂപയാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിന് അഞ്ഞൂറ്റി അൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും ഒരുമിച്ച് എടുക്കുന്നവർക്ക് തൊള്ളായിരം രൂപയാട്ടോ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോംബോയാണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നത് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സക്യൂറ ബെല്ലാക്ക. ഫ്ലവറുകൾ നിറയെ ഫ്ലവർ തരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ്. ലീഫിലും വെരിഗേഷൻ വരുന്ന ഈ പ്ലാന്റ്സ് കവറിലാണെങ്കിലും പോട്ടിലേക്ക് മാറ്റാറായ പ്ലാന്റുകളാണ് കേട്ടോ. കവർ സൈസ് ആണെങ്കിലും ചെറിയ കവറുകളല്ല, അഞ്ചിഞ്ച് അഞ്ചിഞ്ച് പോട്ടിന്റെ ഒരു സൈസ് വരുന്ന കവർ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സക്യൂറ ബെല്ലാക്കയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് കോമ്പോയിലെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് റെയിൻബോ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ്ങിലേക്കൊക്കെ മാറ്റാൻ പറ്റുന്ന രീതിയിലായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഗോൾഡൻ സമ്മർ വൈറ്റ്. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ്. പോട്ട് നിറഞ്ഞ് വന്ന് കഴിവിട്ട് നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ബ്യൂട്ടിഫുൾ, നല്ല ഈ വെറൈറ്റികളൊന്നും അത്ര കോമൺ ആയിട്ടുള്ള വെറൈറ്റികളല്ല, മാർക്കറ്റിൽ അത്ര അവൈലബിൾ അല്ലാത്ത വെറൈറ്റികളുമാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നൊരു ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെയും കോംബോ ഓഫർ ഇന്ന് റേറ്റ് ഇന്ന് സ്പെഷ്യൽ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. ഇതിൻ്റെ ഓരോ വെറൈറ്റിക്കും അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. നമ്മൾ കോംബോയിൽ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് സി സി. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാണിച്ച തിമ്മ യെല്ലോയുടെ പ്ലാന്റ്, വിയറ്റ്നാം മിക്സ്, അതുപോലെ തന്നെ സക്യൂറ ബെല്ലാക്ക,
Rainbow variegated golden summer white. അഞ്ച് പ്ലാന്റ്സും കൂടി ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഫൈവ് പ്ലാന്റ്സിന്റെ കോംബോ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പം ഈ പ്ലാന്റ്സുകൾ ഇല്ലാത്തവരാണെങ്കിൽ എന്തായാലും കളക്ട് ചെയ്തോളൂ. ഇത്രയും ഓഫറിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഈ ഓഫറുകളെല്ലാം ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. നാളെ മുതൽ നമ്മുടെ റേറ്റുകൾ മാറുന്നതായിരിക്കും. അടുത്ത നല്ലൊരു കിടിലൻ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന വെറൈറ്റികളാണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നൊരു വെറൈറ്റിയാണ് ബട്ടർ കപ്പ്. ദാ ബട്ടർ കപ്പിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ബട്ടർ കപ്പ്. അടുത്ത വരുന്നത് മാജിക് ഐസ്ക്രീം. ഇതൊന്നും അത്ര പ്ലാന്റ്സുകളൊന്നും സെയിലിനായിട്ട് അധികം ആരും കൊണ്ടുവന്ന് കണ്ടിട്ടില്ല കേട്ടോ. അത്രയും റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. മാജിക് ഐസ്ക്രീമിൻ്റെ ലീഫുകൾ കണ്ടിട്ട് ഇതുപോലെ നല്ല വെരിഗേഷൻ വന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ രണ്ട് പ്ലാന്റ്സിനും നല്ല റേറ്റ് ഉള്ള പ്ലാന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് ഏറ്റവും ഒരു സ്പെഷ്യൽ റേറ്റിലാണ് എണ്ണൂറ്റി എൺപത് രൂപ. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിന് രണ്ടിനും അഞ്ഞൂറ്റി അൻപത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നമ്മൾ കോംബോ ഓഫറിൽ എണ്ണൂറ്റി എൺപത് രൂപയ്ക്കാട്ടോ കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ് പിങ്ക്. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ് ടാങ്ക്ലോങ് പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. അടുത്ത വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ. നല്ല ബോഗൻവില്ലയുടെ ഫ്ലവറുകളിൽ ഏറ്റവും ഒരു ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു കളറാണ്. ശരിക്കും ചോക്ലേറ്റിൻ്റെ കളർ തന്നെയാണ് ചോക്ലേറ്റ് ബ്രൗണിന് വരുന്നത് കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ. Seven eighty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് നല്ല റേറ്റ് വരുന്നതാണ്. നമ്മൾ കോംബോ ഓഫറിലാണ് ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത നമ്മൾ കോംബോ വരുന്നത് രണ്ടും ലീഫിൽ വെരിഗേഷൻ വരുന്ന വെറൈറ്റികളാണ്. ഫസ്റ്റ് വരുന്നത് സക്യൂറ ബെല്ലാക്കയുടെ പ്ലാന്റ് ആണ്. നല്ല റെയർ വെറൈറ്റി ആണ്. നല്ലൊരു അടിപൊളി ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്ത് വരുന്നത് ഇവ വെരിഗേറ്റഡിന്റെ പ്ലാന്റ്സ് ആണ്. ഇതും നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ്. ലീഫിലും ഫ്ലവറിലൊക്കെ വെരിഗേഷൻ വരും. ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇവ ഗ്രീ ഇവ വെരിഗേറ്റഡിന്റെ സിംഗിൾ പ്ലാന്റിന് അറുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്ലാന്റ്സുകൾ ഇല്ലാത്തവരാണെങ്കിൽ മിസ്സാക്കണ്ട കേട്ടോ, കളക്ട് ചെയ്തോളെ. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് അഡർണയുടെ മദർ പ്ലാന്റുകൾ കൊണ്ടുവരുന്നത്. അഡർണയുടെ മദർ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ എഴുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ അറുന്നൂറ്റി ഇരുപത് രൂപയാട്ടോ വരുന്നുള്ളൂ. സിക്സ് ട്വൻറ്റി റുപ്പീസിന് ഇത്രയും വലിയ മദർ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ മാത്രം ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു വെറൈറ്റിയാണ് ബ്രിസ റെഡ്. അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. അപ്പോൾ ബ്രിസ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമ്മൾ കൊണ്ടുവരുന്നത്. ബ്രിസ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി, അറുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഈ കാണുന്നത് ബ്രിസാറഡിന്റെ വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ്സ് അല്ല, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത്രയും വലിപ്പമുള്ള ഒരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നമ്മളിത് കൊണ്ടുവരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ മാത്രം ഒരു ഓഫർ റേറ്റ് ആണ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഇതും സാൽമോൺ പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഈ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു പന്ത്രണ്ട് ഇഞ്ച് അത്യാവശ്യം നല്ല വലിയ പോട്ടിൽ വന്നിരിക്കുന്ന വലിയ മദർ പ്ലാന്റ് ആണ്. നിറയെ ഫ്ലവറോട് കൂടിയ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു മദർ പ്ലാന്റിനും മൂവായിരത്തി മുന്നൂറ് രൂപയായിരുന്നു റേറ്റ്. പക്ഷേ ഇന്നത്തെ മാത്രം ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ടോപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളി കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റും അടുത്ത വരുന്നത് കയാട്ട മജന്ത. നല്ല നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കയാട്ട മജന്ത. അതിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിന്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉള്ളതാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് കയാട്ട magenta and magic ice cream ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് നയൻ എയ്റ്റി, തൊള്ളായിരത്തി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വരുന്നത് ബട്ടർ കപ്പിന്റെ ഒരു സൈസ് വരുന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബട്ടർ കപ്പിന്റെ പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് വരുന്നത് സുചിത്രയുടെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. സുചിത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബാലകയുടെ പ്ലാന്റ് ആണ്. നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ബാലകയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ special offer rate six fifty, അറുന്നൂറ്റി അൻപത് രൂപ. അടുത്ത നമുക്ക് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ് ബ്ലൂബെറി ഐസ്. ഇതൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ബ്ലൂബെറി ഐസിന്റെ ഒരു സൈസ് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു പന്ത്രണ്ട് പേർക്ക് തരാനുള്ള പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ബ്ലൂബെറി ഐസ് ഇല്ലാത്തവരാണെങ്കിൽ കളക്ട് ചെയ്തോളൂ. കളർ ഫ്ലവറിന്റെ കളർ കൊണ്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ബ്ലൂബെറി ഐസിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ special offer rate six thirty, അറുന്നൂറ്റി മുപ്പത് രൂപ. ഇപ്പോൾ ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് എസ് എസ് പി പർപ്പിൾ. ഇതധികം പ്ലാന്റ്സുകളൊന്നും സെയിലിനായിട്ട് എങ്ങും എത്തിയിട്ടില്ല കേട്ടോ. അത്രയും ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഫ്ലവറിന്റെ ഭംഗിയും ലീഫ് കൊണ്ടൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. മോ ഏറ്റവും മോസ്റ്റ് ആയിട്ട് ഇപ്പോൾ സെയിലിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് എസ് എസ് പി പർപ്പിൾ. ഇതിന്റെ ഒറ്റയ്ക്കൊരു പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പി വൈറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി ശരിക്കും മനസ്സിലാവുന്നത്. രണ്ടും ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന്റെയും ഒറ്റയ്ക്കൊരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇത് സന്താൻ പാത്തിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയറിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ രണ്ടേ രണ്ട് പ്ലാന്റ് ആണ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന രണ്ട് വെറൈറ്റികൾ തന്നെയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സൺസ്റ്റോൺ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫ് നല്ലൊരു വെരിഗേഷൻ വരുന്ന ലീഫുകളാണ് കേട്ടോ. സൺസ്റ്റോൺ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്ത വരുന്നത് നല്ല ഡിമാൻഡായിട്ടുള്ള ബ്രിസ റെഡിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അപ്പോൾ ബ്രിസ റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ, nine eighty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സൺസ്റ്റോൺ വൈറ്റ് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്.
അടുത്ത നമുക്ക് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കവർ സൈസ് പ്ലാന്റുകളുടെ കോംബോയാണ്. ഇതിനകത്ത് നമ്മൾ നാല് കവർ സൈസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ടാങ്ക്ലോങ്ങിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത നമുക്കിട്ട് പറയുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള നല്ല അടിപൊളി സെയിൽ നടന്ന ഒരു വെറൈറ്റിയാണ് ജാക്കി റാണി. ഫ്ലവറുകൾ കൊണ്ട് അത്ര മനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ജാക്കി റാണി. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് മാസ്മെല്ല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫിനും വെരിഗേഷനും ഉണ്ട്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഫോർത്ത് വെറൈറ്റി എന്ന് പറയുന്നത് സ്ലീപ്പിംഗ് ബ്യൂട്ടി, സ്ലീപ്പിംഗിന്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റുമാണ്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സും കൂടി ഏറ്റവും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഈ നാല് പ്ലാന്റ്സിനും കൂടി എഴുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസാണ് കവർ സൈസ് പ്ലാന്റ്സിന് വരുന്നത്. അടുത്ത നമ്മുടെ കവർ സൈസ് പ്ലാന്റ്സിൽ നമ്മൾ അഞ്ച് കവർ സൈസ് പ്ലാന്റുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതിൽ ഫസ്റ്റ് വരുന്നത് റൂബി റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. നമ്മുടെ ബീട്രൂട്ടിന്റെ കളറിൽ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റൂബി റെഡ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കവർ സൈസ് കൊണ്ടുവരാമോന്ന്. അപ്പൊ റൂബി റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റോമോ വെരിഗേറ്റഡ്. ഇതിന്റെ വലിയ മദർ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് റോമോ വെരിഗേറ്റഡ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്, അത്ര കോമൺ അല്ല കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ഫയറോപ്പൽ ഓറഞ്ച്. ഏതൊക്കെ പ്ലാന്റ്സുകൾ വന്നാലും ഒരിക്കലും ഡിമാൻഡ് പോകാത്തൊരു വെറൈറ്റിയാണ് ഫയറോപ്പൽ ഓറഞ്ച്. അപ്പോൾ ഫയറോപ്പൽ ഓറഞ്ചിന്റെ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്. അടുത്ത നമുക്ക് വരുന്നത് സിൽവർ പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഇതിനകത്ത് ലീഫിന് നല്ലൊരു സിൽവർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സിൽവർ റെഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഫ്ലവറുകൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് റാവു പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് നല്ല വെരിക്കേഷൻ വരും, നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു അഞ്ച് പ്ലാന്റ്സും കൂടി ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു അഞ്ച് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സിക്കാണ് കേട്ടോ. Nine fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് വെറൈറ്റികളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കാർമൻ സീറ്റയുടെ പ്ലാന്റാണ് ഫസ്റ്റ് വരുന്നത്. അതായത് ഇതിന്റെ ലീഫിന്റെ വെരിക്കേഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവർ തരുന്ന അത്യാവശ്യം നല്ല സൈസിൽ കവറിലാണെങ്കിലും അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ. ഒരു എട്ടിഞ്ച് പോട്ടിലേക്കൊക്കെ മാറ്റാൻ പറ്റുന്ന രീതിയിൽ സൈസായ പ്ലാന്റാണ് കാർമൻ സീറ്റ. അടുത്ത നമുക്ക് വരുന്നത് അഡാസ് ജോയ്. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഫ്ലവർ അത്ര മനോഹരമായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അഡാസ് ജോയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് സൺസ്രൈ സൺറൈസ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവർ തരുന്ന, ഹാങ് ചെയ്ത് വരുന്ന, നല്ല ചട്ടി നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ആണ്. നമ്മുടെ കോംബോ ഓഫറാണ് ആയിരത്തി മുന്നൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നല്ലൊരു അടിപൊളി കോംബോ ആട്ടോ കാണിക്കുന്നത്. അഞ്ച് പ്ലാന്റ്സ് അടങ്ങുന്ന ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് സൺറൈസ് വൈറ്റിന്റെ സൺസെറ്റ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തി ഒരു ഹാങ്ങിങ് ബോർഡിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറയെ ഫ്ലവർ തരുവേ. നമ്മുടെ നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് അഡാസ് ജോയി ആണ്. ഇതേ ഒരു സൈസ് വരുന്ന അഡാസ് ജോയി. അടുത്ത വരുന്നത് സക്യൂറ ബെല്ലാക്കാൻ, ഇതേ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ബട്ടർ കപ്പ്, എല്ലാവരുടെയും ഫേവറേറ്റ് ഉള്ള ബട്ടർ കപ്പ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. അടുത്ത വരുന്നത് കാർമൻ സീറ്റ ഇതിൻ്റെ പ്ലാന്റുമാണ്. നല്ല വെരിഗേഷൻ തരുന്ന നല്ലൊരു അടിപൊളി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ടോപ്പ് റെയറിൽ നിൽക്കുന്ന അഞ്ച് വെറൈറ്റിയും കൂടി ഇന്നത്തെ ഒരു സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ സിംഗിൾ റേറ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൽ ഓരോ വെറൈറ്റിക്കും അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് രൂപയൊക്കെ റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. ഈ അഞ്ച് പ്ലാന്റ്സും കൂടി ഇന്ന് ഒരുമിച്ച് എടുക്കുന്നവർക്ക് എന്താ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അഡാസ് ജോയിയുടെ ഫ്ലവറിൻ്റെ ഭംഗി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ക്രീം കളറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് തിമ്മ റെഡ്. നല്ല റെയർ ആയിട്ടുള്ളൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. തിമ്മ റെഡിന് ഇതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വാട്ടർ വാട്ടർ മെലൺ. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ വാട്ടർ മെലൺ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്നത് ബ്രിസ റെഡ് ബട്ടർ കപ്പുമാണ്. ബട്ടർ കപ്പ്, വാട്ടർ മെലൺ, തിമ്മ റെഡ്, ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
ഇനിയും നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും കൂടെ ഒരുമിച്ച് കാണിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പം ഇന്നത്തെ നമ്മുടെ ഓഫറിൽ വരുന്ന സ്പെഷ്യൽ പ്ലാന്റുകൾ ഇതൊക്കെയാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളും അടിപൊളി ഓഫേഴ്സും ഒക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.